ആയിക്കാ ആയി സുഖല്ലേ? ആര്?
ഷെമി വരും മാതി മാതിയും നേരെ നേരെ പോയി വീണു.
ആ ആ ആ ഇവരിങ്ങനെ രണ്ടാളിച്ചൊക്കെ ഇരുന്ന ആളല്ലേ? ഇജാടുവോ?
ഞാൻ
അയ്യാ എസ്ലാ.
കാക്ക ജൻഷി കുഞ്ഞുമോനൊക്കെ.
ആ ഓലെല്ലാരും കൂടി കളിച്ചിരുന്ന സ്ഥലാ.
ഉം
ഞാനിപ്പോ വന്ന എന്താ അറിയോ, ഇജ്ജ് ഇന്നാളെ സ്റ്റേജിൽ പാടില്ലേ നല്ലൊരു പാട്ട്, ആ പാട്ട് ഒന്നും കൂടി എന്നെ കൊണ്ട് പാടിപ്പിക്കാൻ വന്നാ.
ആ
ഇജ്ജ് പാടുവോ?
ആ കണ്ടക്കണിയെ നിന്റെ കൊണ്ട കൊട്ടത്തന്റെ ഉള്ളിൽ കച്ചാനോ കൊൻ കച്ചാനോ ബൻ വിശത് വങ്കലം കൈക്കാനിന്റെ മണവാട്ടി ആക്കാനിന്റെ കതീരെ ഉറിയപ്പൻ പോരുന്നോണിയേ.
ഏ ഉം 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 ഉം
കുനീര ഒക്കാണ്ട മോളാ ബാപ്പാണ് സ്വർണ്ണ കനിയാ ആങ്ങളെ മക്കൊക്കെ ബീരാ ഇങ്ങാണ്ട് എമ്പിളി മോളാണ്.
അയ്യോ അയ്യോ ഉം അയ്യോ
പഠിക്കണ വല്ലൊരു സ്ഥലത്താ, പഠിക്കണ വല്ലൊരു സ്ഥലത്താണ്.
ഉം അയ്യോ
അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലേ.
പഠിക്കണ്ടല്ലോ. അയ്യോ
അൽഹംദുലില്ലാ എന്റെ ഒടുക്കത്തെ കടയിലാനിയൊക്കെ അടിക്കണ ജീവിതത്തിൽ തീർച്ചാലും സർക്കുന്ന പൊലിയിലാക്കും കളിക്കണ കണിയാ കണിന്റെ കഷ്ണം മഴ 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 പോകുന്നാണ് ഞാൻ തന്നെ മാരാ പരര പരര തിരിച്ചാല വീരപ്പോളൊരു പെണ്ണ് നിൽക്കില്ല.
ഉം ഉം ആയി ഉം ഉം ഉം
അള്ള ഇന്റെ മാറ്റിയിട്ട് ഹൈറായിക്കൊണ്ട് സന്തോഷായി. കടിയിട്ട് പെണ്ണോ കായോ കൈപ്പല കെട്ടില കെട്ടില വെടുവെടുക്കാം കണ്ട കണിയെ നിന്റെ കൊണ്ടാ കൊട്ട ഉള്ളിൽ കച്ചാനോ കൊൺ കച്ചാനോ ബണ്ണ് ബിസതേ ഭയങ്കരം കൈക്കാനിന്റെ മണവാട്ടി ആക്കാനിന്റെ കടീര ഊറിയ പൺ പോരുന്നോണിയേ.
ഉം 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 അയ്യോ ഉം ആ
കൂടിരൊക്കണ്ട മോള ഈ ബപ്പൻ കണിയ അങ്ങനെ മക ഗബീര ഇങ്ങനെ എമ്പിളി മോളാണ്.
വാ ഉം
ഈ പഠിക്കണ വല്ല സ്ഥലത്താ, പഠിക്കണ വല്ല സ്ഥലത്താണ്. അൽഹംദുലില്ലാ പഠിക്കണ്ടില്ലേ.
ഉം അയ്യോ.
അയിര്
എന്താ പറയുക, ഇന്നാള് പാട്ട് പാടിയില്ലേ?
ആ ആ
എനിക്കൊരു പാട്ട് പാടി തന്നില്ലേ? ഏ ആ പാട്ട് പാടി തന്നില്ലാണ് എനിക്ക് ചെറിയൊരു സമ്മാനം കേട്ടോ. ഏ എനിക്ക് പാട്ട് പാടി തന്നില്ലേ?
ഉം ആ
ആ പാട്ട് പാടി. ഇനിയിപ്പോൾ എന്താണ് പറയുന്നത്? ഇവിടെ തേൻസ് കൂടുണ്ടെന്ന്.
ആ
ആ തേൻസ് കൂടെ നമുക്ക് രണ്ട് സെക്കൻഡ് പൊളിച്ചും ചെയ്യാം കേട്ടോ.
ആ
ഈ പാട്ട് പാടി തന്നീന് പോരാ, ഇത് പോരാ.
ആയി
ആ ഓക്കെ. അപ്പം നമുക്ക് എന്താ പറയുക, ഇതിൽ ഈ സമയത്ത് പറയാനുള്ളത്, ഇപ്പം ഇതുപോലെ ഒരുപാട് കുട്ടികൾക്ക് ഉണ്ടാവും, പല കഴിവുകളുണ്ടാവും. ആ കഴിവുകളുള്ള കുട്ടികളെ നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ വേറെ ഒരു രീതിയിൽ കാണരുത് അല്ലേ? ഏഹ് നല്ല വണ്ടി.
ആ ഉം
ആ കഴിവിനെ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ആ ഉം.
അപ്പം പാടണം കേട്ടോ. ഓക്കെ.